ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur മേഖലയിൽ പെൻഷൻ പറ്റിയ പോലീസ് സേനാംഗങ്ങളുടെ കൂട്ടായ്മയായ പോലീസ് കാരണവന്മാർ വാട്സ്അപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തി. റിട്ടയർഡ് പോലീസ് കമാൻഡന്റ് സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മ ഉള്ളത് നമുക്ക് നല്ലതാണ്, സന്തോഷപ്രദമാണ്. എല്ലാ മുഖങ്ങളെയും കാണാനൊക്കെ നമുക്ക് ഇങ്ങനെ സാഹചര്യം വന്നു. പലപ്പോഴും പരസ്പരം സ- സമ്പാദിക്കാനും പരസ്പരം നമ്മുടെ പ്രശ്നങ്ങളൊക്കെയും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാനൊക്കെ നല്ല അവസരമാണ്. അതുകൊണ്ടാണ് ഇതിന്റെ അതാണ് അത് തന്നെയാണ് ഇതിന്റെ പ്രാധാന്യം. ഏതായാലും നിങ്ങളൊക്കെയും ഞാൻ ഇപ്പോൾ അറിയാം, എന്റെ മുൻപിൽ കാര്യങ്ങൾ അറിയുന്നില്ല. എന്നാൽ എന്നോട് ആവശ്യപ്പെട്ടു ഈ കൂ- കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയണമെന്ന്.
Retired sub inspector T T Ummer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് സുൽഫിക്കർ കഴിഞ്ഞ വർഷം സർവീസിൽ നിന്നും വിരമിച്ച സബ് ഇൻസ്പെക്ടർമാരായ ജോസ് മണി പെരുമ്പത്തൂർ, രാജൻ, വിനോദ് കുമാർ, അസിസ്റ്റന്റ് കമാൻഡന്റ് അബ്ദുൾ റഷീദ്, രാധാകൃഷ്ണൻ, സി ടി മുരളി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നിലമ്പൂർ റോയ് റിപ്പോർട്ട് അവതരണവും നിലമ്പൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ എം ഹസൈനാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പരിചയപ്പെടുത്തലും ഭാവി പ്രവർത്തന ചർച്ചകൾക്കും ശേഷം പോലീസ് സേനാംഗങ്ങളുടെ കലാപ്രകടനങ്ങളുമുണ്ടായി. നൂറ്റി അൻപതോളം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.